ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട പിതാവിനും മകൾക്കും നാട് കണ്ണീരോടെ വിട നൽകി. ആലപ്പുഴ വള്ളികുന്നം സ്വദേശി അബ്ദുൾ സത്താർ, മകൾ ആലിയ എന്നിവരാണ് വ്യാഴാഴ്ച ഹരിപ്പാട്ടുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വന്ന പിതാവിനെ വിമാനത്താവളത്തിൽ നിന്നും കാറിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്.
വ്യാഴാഴ്ച രാവിലെ ദേശീയപാതയിൽ ഹരിപ്പാട്ട് വെച്ച് ഇന്നോവ കാർ ലോറിക്ക് പിന്നിലിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച വള്ളികുന്നം കാഞ്ഞിപ്പുഴ കിഴക്ക് പള്ളിക്കുറ്റി സ്വദേശി അബ്ദുൽ സത്താർ, മകൾ ആലിയ എന്നിവർക്ക് അന്ത്യോപചാരമർപ്പിക്കാൻ വൻ ജനാവലിയാണ് വസതിയിൽ എത്തിയത്. കാഞ്ഞിപ്പുഴ കിഴക്ക് പള്ളിക്കുറ്റി മുസ്ലിം ജമാഅത്ത് പള്ളിയിലെ ഖബർസ്ഥാനിൽ ബാപ്പയുടെ ഖബറിനോട് ചേർന്നാണ് ആലിയയ്ക്കും അന്ത്യവിശ്രമത്തിനായി ഖബറിടം ഒരുക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ രണ്ട് ആംബുലൻസുകളിലായി വള്ളികുന്നത്തെ വസതിയിലെത്തിച്ചത്. ഈ സമയം വീടും പരിസരവും നിറയെ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. വീട്ടുമുറ്റത്ത് തയ്യാറാക്കിയ പന്തലിലായിരുന്നു മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചത്. തടിച്ചുകൂടിയവരെയെല്ലാം സങ്കടപ്പെടുത്തിയ കാഴ്ചയായിരുന്നു അത്. ദുഃഖം അടക്കിപ്പിടിച്ചിരുന്നവർ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. കരുനാഗപ്പള്ളി ശ്രീ വിദ്യാധിരാജ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന ആലിയയുടെ സഹപാഠികളും അധ്യാപകരും നിറകണ്ണുകളോടെയാണ് ആലിയയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ജനപ്രതിനിധികളടക്കം ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നൂറുകണക്കിന് പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും ബാപ്പയെ കൂട്ടിക്കൊണ്ടുവരാൻ ആലിയയും മാതാവ് ഹസീനയും വീട്ടിലെ മറ്റംഗങ്ങളും ബന്ധുക്കളും ചേർന്നായിരുന്നു പോയത്. ഇവർക്കും നിസ്സാര പരിക്കുകൾ ഏറ്റിരുന്നു. രണ്ടു വർഷമായി മദീനയിലായിരുന്ന സത്താറിന്റെ നാട്ടിലേക്കുള്ള വരവിനു പിന്നിൽ പറഞ്ഞു വച്ചിരുന്ന മകൾ ആലിയയുടെ വിവാഹ നിശ്ചയമായിരുന്നു പ്രധാനം. ഏറെ നാളുകളായുള്ള സ്വപ്നം ബാക്കിവെച്ച് ഇരുവരും വിട പറഞ്ഞത് നാടിനെയും ബന്ധുക്കളെയും സങ്കടക്കടലിലാക്കിയിരിക്കുകയാണ്. News bureau, Charummood.